നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീല, Ayursree Ayurveda hospital, പത്തനാപുരം. ഇന്ന് നമ്മൾ നോക്കിക്കാണുന്നത് ലൈംഗിക ബലഹീനതകളിലേക്ക് ഒരാളെ കൊണ്ടുചെന്നെത്തിക്കുന്ന ഒരു പ്രധാന മാനസിക പ്രശ്നമായ പെർഫോമൻസ് ആങ്സൈറ്റിയെ പറ്റിയാണ്. എൻ്റെ അടുത്ത് വരുന്നവരുടെ പലരുടെയും പ്രശ്നം ഇതായിരുന്നു എന്നതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നുകൂടിയാണിത്. അവരുടെ ശാരീരിക പരിശോധനകളിൽ ഒന്നും ഒരു പ്രശ്നവും അവർക്ക് കാണില്ല. എല്ലാ പാരാമീറ്ററുകളും ഓക്കെ. ജീവിതത്തിൽ എന്നും എപ്പോഴും ഒരേപോലെ പ്രകടനം നടത്താൻ ലോകപ്രശസ്തരായ അത്ലറ്റുകൾക്ക് പോലും പറ്റില്ല. മെസ്സിയും റൊണാൾഡോയും ഒക്കെ എല്ലാ ദിവസവും ഗോളടിക്കാറുണ്ടോ? ഒരു ദിവസം ഗോളടിച്ചിട്ടില്ല എന്ന് കരുതി അവരെ അപ്പൊ തന്നെ അങ്ങ് ടീമിൽ നിന്നും പറഞ്ഞു വിടുമോ? അതുപോലെ ചില സമയങ്ങളിൽ പുരുഷലിംഗം പരാജയപ്പെടുന്ന സന്ദർഭങ്ങളും ഉണ്ടാകും. ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പലർക്കും പല കുഴപ്പങ്ങളും പറ്റാറുണ്ട്. തങ്ങൾ വിവിധ സോഴ്സുകളിൽ നിന്നും ആർജിച്ച വികലമായ അറിവുകളുടെ പരീക്ഷണശാലയായി കിടപ്പുമുറിയെ മാറ്റിയാൽ തീർച്ചയായും നിരാശയാകും ഫലം. അയഥാർത്ഥമായ ചിത്രങ്ങളുമായി ലൈംഗികതയെ സമീപിച്ചാൽ അതൊന്നും നടക്കാതെ വരുമ്പോൾ നിരാശ മനസ്സിലേറും. അതല്ലാതെ തന്നെ മുൻപരിചയമില്ലാത്ത രണ്ടുപേർ വിവാഹ ബന്ധത്തിലേർപ്പെട്ട് ആദ്യ രാത്രി തന്നെ അവർ ചാമ്പ്യന്മാരാകണമെന്ന് കരുതി അബദ്ധത്തിൽപ്പെടുന്നവരും ധാരാളമുണ്ട്. പരസ്പരം അറിഞ്ഞ് സുദീർഘ ജീവിതത്തിന്റെ തുടക്കമാണ് വിവാഹ ജീവിതം എന്നറിഞ്ഞ് അതിന്റെ അവിഭാജ്യ ഘടകമായ ലൈംഗികതയെ അറിഞ്ഞ് ആസ്വദിക്കുവാൻ ജീവിതം മുഴുവൻ തന്നെ മുന്നിലുണ്ട് എന്ന് ചിന്തിക്കാതെ ആദ്യ രാത്രി തന്നെ അവസാന രാത്രിയാക്കിയവരും മുന്നിലുണ്ട്. പ്രാക്ടീസ് മേക്ക് പെർഫെക്റ്റ് എന്ന് സെക്സിനും ബാധകമാണ്. അല്ലാതെ ആദ്യ തവണ തന്നെ ഇംപ്രസ് ചെയ്തില്ല എങ്കിൽ, കീഴടക്കിയില്ലെങ്കിൽ തോറ്റുപോകുന്ന ഒരു യുദ്ധമൊന്നുമല്ല ദാമ്പത്യം എന്നത്. പരസ്പരം അറിഞ്ഞ് പങ്കിടുമ്പോഴാണ് അത് ആസ്വാദകരമാകുന്നത്, ഭക്ഷണം രുചികരമാകുന്നത്. മനസ്സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി സുഹൃത്തുക്കൾക്കൊപ്പം കഴിക്കുമ്പോഴല്ലേ. അതുപോലെ തന്നെയാണ് സെക്സും. പയ്യെ തിന്നാൽ പനയും തിന്നാം. പരിഭ്രമത്തോട് ലൈംഗികതയെ സമീപിക്കുന്ന പുരുഷന് ഉദ്ധാരണം ലഭിക്കാൻ പ്രയാസമായിരിക്കും. അത് ആദ്യ തവണയാണ് ഏറ്റവും കൂടിയിരിക്കുക. അതായത് പ്രഥമ സംഭോഗത്തിൽ ഏർപ്പെടുന്ന പുരുഷന് ലിംഗബലഹീനതയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരിക്കൽ സംഭവിച്ചാൽ അത് അയാളുടെ ആത്മവിശ്വാസത്തെ ബാധിക്കും. രണ്ടാമത് വീണ്ടും ആ ഭയത്തോടെയാകും അയാൾ സ്ത്രീയെ സമീപിക്കുക. വീണ്ടും ഉദ്ധാരണം നടക്കുകയില്ല. ഇങ്ങനെ രണ്ടും മൂന്നും തവണയൊക്കെ ആവർത്തിച്ചാൽ പിന്നെ അത്തരം സന്ദർഭങ്ങൾ ഒഴിവാക്കാനാകും പുരുഷൻ ഇഷ്ടപ്പെടാറുള്ളത്. എന്തിനി ഈ വയ്യാവേലി എന്ന് ശരീരവും മനസ്സും ചേർന്ന് തീരുമാനമെടുക്കും. ഇവിടെ ഇവരെ ഏറ്റവും കൂടുതൽ സഹായിക്കാനാവുക പങ്കാളിക്കാണ്. ഈ ഒരു പ്രശ്നമുണ്ടായാൽ സഹാനുഭൂതിയോടെ അയാളെ അതിൽ നിന്നും പുറത്തേക്ക് വഴി നടത്താൻ പങ്കാളിക്കാണ് ഏറ്റവും സഹായിക്കാനാവുക. സ്നേഹമസൃണമായ പെരുമാറ്റം കൊണ്ട്. പനിയോ ചുമയോ ഒക്കെ വന്നാൽ അത് മാറില്ലേ, ഇതുപോലെ ഇതും ഒരു താൽക്കാലിക അവസ്ഥയാണെന്നും ക്രമേണ അത് ശരിയാകുമെന്നും അയാളെ ബോധ്യപ്പെടുത്തുക.
ധൈര്യം പകരുക. നമുക്ക് സ്കൂട്ടർ ഒരു ദിവസം രാവിലെ എടുത്ത് ഓടിച്ച് ഒരു സ്ഥലത്തേക്ക് എത്താനാവുമോ? അതിനാദ്യം എന്ത് ചെയ്യണം? സ്കൂട്ടർ പഠിക്കണം. സ്കൂട്ടറിന്റെ ആക്സിലേറ്റർ, ബ്രേക്ക്, അതുപോലെ പെട്രോൾ ഉണ്ടോ എന്നതൊക്കെ ആദ്യം പരിശോധിക്കണം. എല്ലാം ശരിയാണ്. ചാവിയിട്ട് സ്കൂട്ടർ സ്റ്റാർട്ടാക്കി. സ്റ്റാർട്ട് ആകുന്നതുമില്ല. എന്തു പറ്റി? ബാറ്ററി വീക്കാണ്. എന്ത് ചെയ്യും? സ്കൂട്ടർ കത്തിച്ചു കളഞ്ഞേക്കാമാ എന്നാണോ ചിന്തിക്കുന്നത്? അല്ല, ചാർജ് ചെയ്ത് സ്റ്റാർട്ടാക്കും. ഓടിച്ചു തുടങ്ങി. വീണ്ടും എന്ത് ചെയ്യും? സ്കൂട്ടർ ഉപേക്ഷിച്ചു. അല്ല, വീണ്ടും ഓടിച്ചു പഠിച്ചു. രണ്ടു വർഷം കഴിഞ്ഞ് ഇപ്പോഴും സ്കൂട്ടർ എടുക്കുമ്പോൾ ആദ്യം ബ്രേക്ക് നോക്കി കാണും. ആക്സിലേറ്റർ ഇത്ര വലിച്ച് ഇത്ര വേഗത്തിൽ പോകും, ഇത്ര ബ്രേക്ക് പിടിച്ച് ആദ്യം back പിന്നെ ഫ്രണ്ട്, ഇങ്ങനെയാണോ ഓടിക്കുക? നമ്മൾ ഇതൊന്നും അറിയുകയില്ല. അതുപോലെ തന്നെയാണ് സെക്സും. Practice make perfect. നിരാശ വേണ്ട, സംശയിക്കേണ്ട, പരിഹാരമുണ്ട്. നിങ്ങൾക്കായി ഇനിയും ജീവിതമുണ്ട്. ഒന്നും നഷ്ടമായിട്ടില്ല. ആത്മവിശ്വാസം തിരികെ എടുത്ത് സന്തോഷമായി ജീവിക്കുക. വീണ്ടും കാണാം.